ഹായ് ഫ്രണ്ട്സ്, അങ്ങനെ ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഞങ്ങൾ ഗോവയിലേക്ക് ബൈക്ക് റൈഡ് വന്നതിന് ശേഷം നോർത്തിലും സൗത്തിലുമായിട്ട് ഒരുപാട് ബീച്ചുകളിലൊക്കെ പോയി ഒരുപാട് നല്ല നല്ല കാഴ്ചകളൊക്കെ കണ്ട് ഒരുപാട് സ്ഥലത്ത് താമസിച്ച് ഇപ്പം നമ്മൾ ലാസ്റ്റ് താമസിച്ചത് calangute ബീച്ചിന്റെ അടുത്തുള്ള ഞങ്ങൾ സ്ഥിരം വരുന്ന ആന്റിയുടെ ഹോം സ്റ്റേയിലാണ് കേട്ടോ. അതിനുശേഷം ഇനി നമ്മൾ palolem എന്ന് പറഞ്ഞ ബീച്ചിലോട്ട് പോവാണ്. അങ്ങനെ ഓരോ ബീച്ചും കയറി കയറിയാണ് ഇനി നാട്ടിലേക്ക് തിരിച്ചു പോകുന്നത്. ഇതാണ് നമ്മുടെ ആന്റിയുടെ homestay. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഗോവയിൽ വരുമ്പം നല്ല സേഫായിട്ട് താമസിക്കാൻ പറ്റിയൊരു സ്ഥലമാണ്, വിശ്വസിക്കാം. അപ്പൊ അങ്ങനെ താല്പര്യം ഉണ്ടെങ്കിൽ ഞങ്ങളുമായിട്ട് കോണ്ടാക്ട് ചെയ്താൽ മതി. ഇതാണ് നമ്മുടെ ആന്റിയുടെ മോളും മരുമോനും. അപ്പൊ കഴിഞ്ഞ വീഡിയോയിലൊക്കെ ഞങ്ങൾ ഗോവ കാഴ്ചകളും ബീച്ചുകളും ഞങ്ങളുടെ അനുഭവങ്ങളും എല്ലാം പങ്കിട്ടിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കയറി ചാനലിൽ കയറി കണ്ടേക്കണം. അങ്ങനെ ദാ നമ്മുടെ കേരളത്തിൽ നിന്ന് വന്ന yamaha fz ആയിട്ട് ഇവിടുന്ന് യാത്ര തുടരാൻ പോവാണ്. തസ്മീറിന്റെ കാലിൽ കമ്പി ഇട്ടിട്ടുണ്ട്. പിന്നെ നമ്മുടെ വണ്ടിയുടെ പുറകിലോട്ട് നിങ്ങൾക്ക് നോക്കുമ്പോൾ മനസ്സിലാവും ലോഡ് കൂടുതലാണെന്ന്. അപ്പൊ ഇതൊക്കെയായിട്ടാണ് ഇത്ര കിലോമീറ്റർ ഓടി വന്നേക്കുന്നത്. അപ്പൊ എന്തോ സാധനം വണ്ടിയിൽ തൂങ്ങി കിടക്കുന്നെന്ന് അവര് പറഞ്ഞത്. അങ്ങനെ ഞങ്ങൾ അതൊക്കെ റെഡിയാക്കി അങ്ങനെ അവരോട് ബൈ ബൈ ഒക്കെ പറഞ്ഞ് ഇവിടുന്ന് പോവാണ് കേട്ടാ. ഏകദേശം എനിക്ക് തോന്നുന്നു 900-നപ്പുറം കിലോമീറ്റർ ഇവിടെയൊക്കെ കറങ്ങിയിട്ടുണ്ട് കേരളത്തിൽ നിന്ന് വന്നു കഴിഞ്ഞ് കേരളം മുതൽ ഇവിടം വരെ. ഇനിയാണ് നമ്മൾ palolem എന്ന് പറഞ്ഞ ബീച്ചിലേക്ക് പോകുന്നത്. അപ്പൊ കുറച്ച് ദൂരമുണ്ട് അവിടം വരെ പോകാൻ വേണ്ടി. അവിടെ ഏറ്റവും കൂടുതൽ ഫോറിനേഴ്സ് വരുന്ന ഒരു ബീച്ചാണ്. മുൻപ് ഒരു പ്രാവശ്യം വർഷങ്ങൾക്ക് മുമ്പ് ഞങ്ങൾ വന്നിട്ടുണ്ട്. പക്ഷെ ബൈക്ക് റൈഡായിട്ടല്ല വന്നത്, ട്രെയിനിനും മറ്റൊക്കെയാണ്. കാരണം ടൂ വീലർ ഇവിടെ വരുമ്പോൾ വാടകയ്ക്ക് കിട്ടും, അത് കാരണം. അന്നൊക്കെയാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഫോറിനേഴ്സിനെ കണ്ടിട്ടുള്ളൂ, ഒരുപാട് തിരക്കൊന്നും ഇല്ലായിരുന്നു. ഇപ്പൊ ആ ഗതിയൊക്കെ മാറി കേട്ടോ. അന്യായ തിരക്കാണ് ആ ബീച്ച്. കൂടുതൽ ആൾക്കാരിലേക്ക് എത്തിയിട്ട് ഒരുപാട് ടൂറിസ്റ്റുകൾ വരുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ വളരെയധികം ആസ്വദിച്ച് ദാ ഇവിടുന്ന് പോയിക്കൊണ്ടിരിക്കുവാണ്. ഇതാണ് നമ്മുടെ calangute junction. ഇനി calangute ജംഗ്ഷനിൽ നിന്ന് ലെഫ്റ്റിലോട്ട് പോയി കഴിഞ്ഞാൽ calangute beach, നേരെ പോയി കഴിഞ്ഞാൽ ബഗ ബീച്ച്. അപ്പൊ ഏറ്റവും കൂടുതൽ ആൾക്കാർ വരുന്ന രണ്ട് ബീച്ചുകളാണ്. ഏറ്റവും അറിയപ്പെടുന്ന, ഏറ്റവും ഫേമസ് ആയിട്ടുള്ള ഏറ്റവും അടിപൊളി ബീച്ച്. ഭയങ്കര തിരക്കാണ്. അങ്ങനെ ഞങ്ങൾ നേരെ വണ്ടി എടുത്ത് വിട്ടേക്കുവാണ്. ഇതാണ് നമ്മുടെ calangute junction കേട്ടോ. ഇവിടെ നല്ല അടിപൊളി ഒരു ഫിഷ് മാർക്കറ്റ് ഉണ്ട്. നല്ല ഫിഷൊക്കെ ഫ്രഷ് കിട്ടും. കുറച്ച് പൈസക്ക് വാങ്ങിക്കാൻ പറ്റും. ഞങ്ങൾ താമസിച്ച ഹോം സ്റ്റേയിൽ നമുക്ക് കുക്ക് ചെയ്യാനുള്ള സൗകര്യം ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളുടെ കയ്യിലും ടെന്റും സ്റ്റൗവും പാത്രങ്ങളൊക്കെ ആയിട്ടാണ് വന്നേക്കുന്നത്. നമ്മൾ എല്ലാ സർവ്വസന്നാഹങ്ങളുമായിട്ടാണ് യാത്ര പുറപ്പെട്ടത്. അങ്ങനെ ഞങ്ങൾ മാക്സിമം ഞങ്ങളെ കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ എൻജോയ് ചെയ്തിട്ട് ഇനി അടുത്ത സ്ഥലത്തേക്ക് പോവുകയാണ് കേട്ടോ. അപ്പം യാത്രകൾ എപ്പോഴും ചെയ്യുന്നത് നല്ലതായിരിക്കും. നമുക്ക് ഓരോ സ്ഥലത്ത് ചെല്ലുമ്പം ആ കാഴ്ചകൾ കാണാനും അവരെ പറ്റി കൂടുതൽ അറിയാനും അവിടുത്തെ ഓരോ എല്ലാ സ്ഥലത്തെയും കാഴ്ചകളും അനുഭവങ്ങളൊക്കെ നമ്മൾ ആസ്വദിക്കണം. ജീവിതത്തിൽ അതല്ലേ, വീടിൻ്റെ അകത്ത് മാത്രം ഭക്ഷണം മാത്രം കഴിച്ച് ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ നമുക്കൊന്നും അറിയാൻ പറ്റത്തില്ല അല്ലെ? ടിവിയിലോ മൊബൈലിലോ വരുന്ന കാര്യങ്ങൾ മാത്രമേ അറിയത്തുള്ളൂ. പക്ഷെ നമ്മുടെ മനസ്സിന് നമുക്കൊന്ന് റിലാക്സ് ചെയ്യാൻ വേണ്ടി ഏറ്റവും നല്ലൊരു യാത്രയാണ്. ഏറ്റവും നല്ലത് ബൈക്ക് റൈഡ് തന്നെയാണ്. ബൈക്കിൽ തന്നെ യാത്ര ചെയ്യണമെന്ന് ഞാൻ പറയത്തുള്ളൂ. അപ്പം ബൈക്ക് യാത്രയ്ക്ക് ഒരു പരിധിയില്ല അല്ലെ, വിശാലമായിട്ട് ഇങ്ങനെ കിടക്കുവാണ്. അപ്പൊ നമുക്ക് എല്ലാം കണ്ട് ആസ്വദിക്കാൻ പറ്റിയത് ഈ ഒരു യാത്രയാണ്. അപ്പൊ എന്റെ അഭിപ്രായമാണ്, പക്ഷെ പലരും പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട് ബൈക്ക് റൈഡെന്ന് വെച്ചാൽ വേറൊരു ഫീലാണ്. അങ്ങനെ നമ്മളിതേ calangute ഇവിടെ നിർത്തിയേക്കുവാണ് കേട്ടോ. എന്തിനാന്നല്ലേ, നല്ല അണ്ടിപ്പരിപ്പ് കിട്ടും, കാഷ്യൂ നട്ട്സ്. നമ്മൾ തോലൊക്കെ ഉള്ളയില്ലേ, പണ്ടത്തെ കാലത്ത് നമ്മൾ തോലൊക്കെ നമ്മൾ ഇങ്ങനെ ചുട്ടിട്ടിരിക്കുമ്പോൾ തോലുമായിട്ടല്ലേ കിട്ടുന്നത്, അതുപോലത്തെ അണ്ടിപ്പരിപ്പ് കിട്ടും. ഇത് വേണമെങ്കിൽ നമുക്ക് ഫ്രൈ പാൻ്റെ അകത്തോ എന്തെങ്കിലും ചട്ടിയിലൊക്കെ ഇട്ട് ജസ്റ്റ് ഒന്ന് വറുത്തെടുത്ത് കഴിഞ്ഞിട്ട് ഇങ്ങനെ ഒന്ന് പൊടിച്ചു കഴിഞ്ഞാൽ ആ തൊലിയൊക്കെ പോയിട്ട് നമ്മൾ ചുട്ട കശുവണ്ടി കഴിക്കത്തില്ല, അതുപോലെ നല്ല ഫസ്റ്റ് ക്വാളിറ്റിയാണ്. റേറ്റ് ഒക്കെ ഭയങ്കര കൂടുതലാണ് കേട്ടോ. ഞങ്ങൾ എപ്പോ വരുമ്പോഴും ഇവിടുന്ന് വാങ്ങിച്ചോണ്ട് പോരുന്ന മുടങ്ങാതെ വാങ്ങിക്കുന്ന ഒരേ ഒരു സാധനമേ ഉള്ളൂ ഇത്. കാരണം നമ്മുടെ നാട്ടിലൊന്നും ഇത്രയും നല്ല കാഷ്യൂ നട്ട്സ് ഒന്നും കിട്ടത്തില്ല. ഇവിടെ അതിന്റെ കൃഷിയാണ്. ഇവിടെ നിറയെ ഫെനിയൊക്കെ കിട്ടും. അതിന്റെ ഇതിന്റെ ഏറ്റവും കൂടുതൽ ഗോവ അറിയപ്പെടുന്നത് തന്നെ ഈ കശുവണ്ടിയിൽ നിന്നാണ്. ഇവിടുത്തെ വികസനം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ നമ്മുടെ ഓരോ രാജ്യത്തും ഉണ്ടല്ലോ, ആലപ്പുഴയുടെ പറയും നെൽകൃഷിയാണെന്ന് പറയും. അതുപോലെ ഓരോ സ്ഥലത്തും ഓരോ സംസ്ഥാനത്തും ഓരോ കൃഷികൾ കാണും. ഇവിടുത്തെ എന്ന് വെച്ചാൽ ഈ കശുവണ്ടിയുടെ അണ്ടിപ്പരിപ്പിന്റെ കൃഷിയാണ്. അങ്ങനെ വണ്ടിയൊക്കെ ദാ ഇവിടെ പാർക്ക് ചെയ്തിട്ട് ഇനി ഇതിന്റെ ഷോപ്പിന്റെ അകത്ത് കയറുവാണ് കേട്ടോ. ഇരിക്കുന്നുണ്ടോ, നമ്മുടെ calangute ബീച്ചിന്റെ ഭാഗത്ത് വന്നു കഴിഞ്ഞാൽ ഫുള്ള് എല്ലായിടവും നോക്കിക്കഴിഞ്ഞാൽ ഇത് മാത്രമേ കാണാൻ പറ്റത്തുള്ളൂ. പക്ഷെ വേറെ സ്ഥലത്തൊക്കെ പോകുമ്പോൾ ഇടയ്ക്കൊക്കെ കാണാൻ പറ്റത്തുള്ളൂ. പക്ഷെ ഏറ്റവും കൂടുതൽ നമുക്ക് വാങ്ങിക്കാൻ പറ്റിയ ഒരു സ്ഥലം calangute ബീച്ചിന്റെ അടുത്ത് തന്നെയാണ്. ഏറ്റവും നല്ല അണ്ടിപ്പരിപ്പൊക്കെ ഇവിടുന്ന് തന്നെയാണ് കിട്ടുന്നത്, പറയാതിരിക്കാൻ വയ്യ. അങ്ങനെ ആദ്യം 1 കിലോ പോരട്ടെന്നൊക്കെ പറഞ്ഞ്, പക്ഷെ 2 കിലോ വാങ്ങിക്കും കേട്ടോ. ഇത് കഴിച്ചിട്ടുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യാൻ വേണ്ടി മറക്കണ്ട കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യവും വന്നപ്പോ ഈ കടയിൽ നിന്നാണ് വാങ്ങിച്ചത് കേട്ടോ. ഒരുപാട് കടകളുണ്ട് ഇതിന്റെ മാത്രം. പക്ഷെ ആ കട തന്നെ നമ്മൾ നോക്കി നോക്കി വന്ന് വാങ്ങിച്ചതാണ്. കാരണം നല്ലതായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം വാങ്ങിച്ചത്, അതുകൊണ്ടാണ്. 1 കിലോയ്ക്ക് 1000, 1200, ഓരോ ഷോപ്പിലും ഓരോ റേറ്റ് ആണ്. കുറച്ച് ദൂരോട്ടൊക്കെ മാറി ഇതിനെക്കാട്ടി വിലയായിരിക്കും. ഇവിടെ ഇതിന്റെ മാത്രം ഏരിയ ഉണ്ട്, പിന്നെയും കുറച്ചൊക്കെ കുറയുന്നത് കേട്ടോ. എന്തായാലും ഞങ്ങൾ goa പോകുമ്പോ എല്ലാരും കാത്തിരിക്കുന്ന ഒരു സാധനമാണ് ഇത്. ഞങ്ങൾ വരുമ്പോ കുറച്ച് പേർക്കെങ്കിലും ഞങ്ങൾ ഇത് കൊടുക്കും. കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ വാങ്ങിച്ചോണ്ട് പോയിട്ട് ഒറ്റയടിക്ക് കഴിയായിരുന്നു. അപ്പം കൊളസ്ട്രോൾ കൂടി മരുന്നൊക്കെ കഴിക്കേണ്ടി വന്ന് തസ്മീർ കുഴഞ്ഞൊക്കെ വീണ്. ഏറ്റവും കൂടുതൽ കൊളസ്ട്രോൾ കൂടുന്ന ഒരു സാധനമാണ്. അപ്പൊ രണ്ടെണ്ണം മൂന്നെണ്ണം ഒക്കെ ഒരു ദിവസം കഴിക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. അപ്പൊ ബദാം പോലെയും പിസ്ത പോലെ ഒന്നും എടുത്ത് കഴിക്കേണ്ട സാധനമില്ല. അങ്ങനെ ദാ 2 കിലോ അണ്ടിപ്പരിപ്പൊക്കെ വാങ്ങിച്ചേട്ടോ.
എനിക്ക് ഞങ്ങൾ കഴിക്കുന്നതിനെക്കാട്ടി കൂടുതൽ ആർക്കെങ്കിലും ഒക്കെ കൊടുക്കുന്നതാണ് ഇഷ്ടം. അപ്പം അങ്ങനെ അത് കഴിഞ്ഞ് പുറത്തിറങ്ങിയപ്പോഴാണ് 8ന്റെ പണി തന്നെ കിട്ടി. കണ്ടാ vehicle ഞങ്ങളെ പിടിച്ച്. ഇത് ഞങ്ങളുടെ ഭാഗത്താണ് കുറ്റം. നമ്മൾ ഇത് ഒരിക്കലും ചെയ്യാൻ വയ്യാത്ത കാര്യമാണ്, ചെയ്യാൻ പാടില്ല. ഇതേ കണ്ട ഞങ്ങളുടെ വണ്ടി അവർ ലോക്കിട്ട് വെച്ചേക്കുന്നു. നമ്മൾ ശരിക്കും ഷോപ്പിൽ നിന്ന് ഭയങ്കര സന്തോഷത്തോടെ ഇറങ്ങിയതാണ്. ഇത് കണ്ടപ്പോ പതറിപ്പോയി. നമ്മുടെ നാട്ടിലൊന്നും ഇങ്ങനെയല്ലല്ലോ, എന്താ കാര്യമൊന്നും അറിയത്തില്ല. അത് കഴിഞ്ഞാണ് മനസ്സിലായത് ബസ് സ്റ്റോപ്പിൽ കൊണ്ടാണ് ഈ വണ്ടി പാർക്ക് ചെയ്തതെന്ന്. ഇത്രയും ലഗേജും പിന്നെ കാലിനും സുഖമില്ലാത്തതുകൊണ്ട് പെട്ടെന്ന് ശ്രദ്ധിച്ചില്ല. അണ്ടിപ്പരിപ്പ് പെട്ടെന്ന് മേടിച്ചിട്ട് ഇറങ്ങാന്നുള്ള പ്രതീക്ഷയായിരുന്നു. അത് കഴിഞ്ഞിട്ട് അവര് 2000 രൂപ ഫൈൻ. തസ്മീർ കരഞ്ഞ് കാലൊക്കെ പിടിക്കാൻ നോക്കി. അവസാനം സാറേ ഞങ്ങള് കേരളത്തിൽ നിന്ന് ബൈക്ക് റൈഡ് വന്നതാണ്, ടയേർഡാണ്, ഇങ്ങനെ കുറെ കാര്യമൊക്കെ പറഞ്ഞ് അങ്ങനെ തെറ്റ് പറ്റിപ്പോയാണ്. അങ്ങനെ അവര് പറഞ്ഞു ആദ്യമായിട്ടാണ് അവര് ഇങ്ങനെ ഒരാളെ വിടുന്നേന്ന് പറഞ്ഞു, ഫൈൻ അടിക്കാതെ. അങ്ങനെ അതിൽ നിന്നും ഒഴിവായി കിട്ടി. വളരെയധികം ഹാപ്പി ആയിട്ട് ഞങ്ങൾ യാത്ര തുടർന്നുകൊണ്ടിരിക്കുവാണ്. നിങ്ങൾ ആരും ഇത് ഇപ്പൊ മനസ്സിലായല്ലോ, ഇതൊരു പാഠമായിരിക്കണം. എവിടെ യാത്ര ചെയ്താലും നമ്മൾ അശ്രദ്ധ മൂലം അപകടങ്ങൾ വരുത്തി വെക്കത്തേ ഉള്ളൂ. അപ്പം നമ്മൾ കാരണം മറ്റുള്ളവർക്ക് ഒരു ആപത്തുണ്ടാകാനോ അല്ലാതെ നമ്മുടെ അശ്രദ്ധ കാരണം നമുക്ക് തന്നെ ആപത്തുണ്ടാകാനോ പാടില്ല. എപ്പോഴും വണ്ടി ഓടിക്കുമ്പോൾ നമ്മൾ അതുപോലെ ശ്രദ്ധിച്ചു വേണം വണ്ടി പാർക്ക് ചെയ്യുന്നതും എല്ലാം. അങ്ങനെ ഞങ്ങളുടെ ഒരു തെറ്റുകൊണ്ട് നമുക്കതിൽ കുറ്റബോധമുണ്ട്. അങ്ങനെ എന്തോ ഭാഗ്യത്തിന് നമുക്ക് ഫൈനൊന്നും കിട്ടിയില്ല. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പം ഹെൽമെറ്റിനായിരുന്നു ഫൈൻ. ഹെൽമെറ്റ് ഡിക്കി വെച്ചിട്ട് തന്നെ ഒരാൾ സ്റ്റൈലിൽ ഗോവയല്ലേന്ന് ഓർത്ത് ഹെൽമെറ്റ് എടുക്കാൻ ഞാൻ ആകുന്ന പറഞ്ഞത് തസ്മീറ ഹെൽമെറ്റ് വെച്ചിട്ട് ഓടിക്കാൻ കേട്ടില്ല, നേരെ പിടിച്ച് 2000 പോയപ്പോ എന്ത് ടെൻഷനാ. നമ്മൾ ആറ്റിൽ കളഞ്ഞാലും അളന്ന് കളയണമെന്നല്ലേ പറയുന്നത്. ഭക്ഷണം കഴിക്കുക, ഒരാൾക്ക് കൊടുക്കുക, അതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ ചെയ്തെങ്കിലും മനസ്സിലൊരു സന്തോഷമെങ്കിലും കാണും നമുക്ക് അതുകൊണ്ടാണെന്ന്. ഇതെന്തുവാണ് വെറുതെ പോകുമ്പോഴേ, അത് അഹങ്കാരത്തിനാട്ടാ തസ്മീന്റെ. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ അഹങ്കാരമല്ല, നമ്മളോർത്ത് പെട്ടെന്ന് അങ്ങോട്ട് ഇറങ്ങാം, ആ ഷോപ്പിന്റെ പതുക്കെ മേടിച്ചിട്ട് ഇറങ്ങാം. പക്ഷെ ബസ് സ്റ്റോപ്പ് കണ്ടുമില്ല, ശ്രദ്ധിച്ചുമില്ല. എന്തോ അങ്ങനെ ഹാപ്പി ആയിട്ടാണ് പോകുന്നത്. അല്ലെങ്കിൽ തസ്മീന്റെ കിളി പോയത്. എന്റെ പൊന്നു നോയിക്ക് കണ്ടാ palolem ബീച്ചിലേക്ക് പോകുന്ന റോഡാണ്. അതിനുശേഷം നമ്മൾ കുറെ ദൂരം കഴിഞ്ഞതാ ഈ ഒരു ഷോപ്പിൽ കയറി ഫിഷ് താലി കഴിക്കുകയാണ് ഗോവയിലെ. ഇവിടുത്തെ കേറാൻ ഒരു പ്രത്യേകതയുണ്ട്. കാരണം ഞങ്ങൾക്ക് അറിയത്തില്ല, ഇവിടെ വന്നപ്പോഴാണ് ഇവര് പറയുന്നത് ഇവിടെ സുരേഷ് ഗോപി സാറ് സ്ഥിരം വന്ന് ഫുഡ് കഴിക്കുന്ന സ്ഥലമാണ്, മീനൊക്കെയാണ് വാങ്ങിച്ച് കഴിക്കുന്നത്. ഈ restaurant പുറകില് സ്ഥലമുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ MP ആകുന്നതിന് മുമ്പ്, MP അല്ലല്ലോ മന്ത്രിയല്ല, മന്ത്രി ആകുന്നതിന് മുമ്പ് ഇതുപോലെ നമ്മള് ഇവിടെ വന്ന് ഇതിലെ വരുമ്പോ എല്ലാം ആ സ്ഥലത്ത് പോകാൻ വരുമ്പോഴേ ഇവിടുന്ന് കഴിക്കത്തുള്ളെന്ന് പറഞ്ഞു. അങ്ങനെ അത് കേട്ടപ്പോ ഒരു സന്തോഷം കേട്ടാ. അതിനുശേഷം നമ്മളിതേ വണ്ടി ഇങ്ങെടുത്ത് കുറെ ദൂരം ഇങ്ങോട്ട് കടന്നു കഴിഞ്ഞ് ഇതാണ് കനാക്കോണ, കൻകോണ, കനാക്കോണ എന്നൊക്കെ പലരും പറയും. ഇനി കുറച്ച് ദൂരം കൂടെ പിന്നിട്ട് കഴിഞ്ഞാൽ നമുക്ക് palolem beach എത്താൻ പറ്റും. അപ്പൊ നേരത്തെ ഒന്നും ബുക്ക് ചെയ്തിട്ടൊന്നുമല്ല വരുന്നത് റൂമൊക്കെ. അപ്പം വന്നു കഴിഞ്ഞിട്ട് നോക്കിയെടുക്കണം. ഇവിടത്തെ പ്രത്യേകത എന്ന് വെച്ചാൽ ഓൺ the ബീച്ചിൽ തന്നെയാണ് കോട്ടേജ് ഹട്ടുകളൊക്കെ കൂടുതലുള്ളത്. മുമ്പ് വന്നപ്പം ഇവിടെ വന്നിട്ട് നമ്മൾ ഇതേപോലെ ഹട്ടിലൊക്കെ താമസിച്ചിട്ടുണ്ട് ഓൺ the ബീച്ചിൽ തന്നെ. അതൊരു പൊളി വൈബാണ് കേട്ടോ. ഇപ്പൊ ഭയങ്കര റേറ്റ് ആയിരിക്കും, സീസൺ ടൈമാണ്. അവിടെ റൂം കിട്ടുക അതോ റേറ്റ് കൂടുക ഒന്നും, റേറ്റ് കൂടുതലാണ് 100% ഉറപ്പാ. പിന്നെ ഇങ്ങോട്ടൊക്കെ മാറി ഒരുപാടുണ്ട്. നമ്മള് ബീച്ചിന്റെ അടുത്ത് നമുക്ക് സ്റ്റേ ചെയ്യാൻ പറ്റത്തില്ലെന്നേ ഉള്ളൂ. വേറെ ദൂരമായിട്ട് എടുത്തിട്ട് ബീച്ചിലോട്ട് പോകാൻ പറ്റും. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇതിന് കണ്ടോ ഒരുപാട് ഷോപ്പുകളാണ് ഇവിടെ ഉള്ളത് കേട്ടോ. ഷോപ്പിങ്ങിന് പറ്റിയ ഒരു വമ്പൻ ഏരിയ തന്നെ ഉണ്ട്. എന്തൊക്കെ സാധനങ്ങളാണ് ഇവിടെ ഇരിക്കുന്നതെന്ന് അറിയാമോ? ഇപ്പൊ നമ്മളിത് palolem ബീച്ചിന്റെ ആ റോഡിലേക്ക് ഏകദേശം കയറി കഴിഞ്ഞേക്കുവാണ് കേട്ടോ. കാണാനും മാത്രമുണ്ട്. പിന്നെ ഇവിടെ മീൻപിടുത്തമൊക്കെ ഉണ്ട് ആ ബീച്ചിൽ. രാത്രിയാണേലും മീൻപിടുത്തമുണ്ട്. പിന്നെ പാർട്ടിയുണ്ട്. നൈറ്റ് ലൈഫൊക്കെ അടിപൊളിയാണ് കണ്ട. എന്തൊക്കെ ഫസ്റ്റ് ക്വാളിറ്റി സാധനങ്ങളാണ്. നല്ല നല്ല എന്താ ലോക്കൽ സാധനങ്ങളൊന്നും ഇവിടെ ഇല്ല. പിന്നെ നമുക്ക് വില പേശി വാങ്ങിക്കാം. ഇവിടെ ഇല്ലാത്ത സാധനങ്ങളില്ല കേട്ടോ. ഏറ്റവും കൂടുതൽ കാണുന്ന ഈ ഡ്രസ്സുകളാണ്. പിന്നെ നിറയെ റെസ്റ്റോറന്റുകളൊക്കെ ഉണ്ട്. ഇന്ത്യൻ ഫുഡൊക്കെ കിട്ടും. ഇവിടെ വന്നാലും നിങ്ങൾ എന്തായാലും ഗോവയ്ക്ക് വരുവാണെങ്കിൽ ഇതൊക്കെ വന്ന് കാണണം കേട്ടോ. കുറച്ച് ദൂരെയാണേലും ഒരുപാട് ബീച്ചുണ്ട്. 48 ബീച്ചുകളും ഉണ്ട് ഏകദേശം ഗോവയിൽ, നോർത്തിലും സൗത്തിലുമായിട്ട്. അപ്പൊ നമുക്ക് പറ്റുന്ന രീതിയിൽ എല്ലായിടം പോകാൻ വേണ്ടി ശ്രമിക്കുക. ഓരോ ബീച്ചിൽ പോകുമ്പോഴും ഓരോ വൈബാണ്. ചില ബീച്ചിലൊക്കെ നൈറ്റ് ലൈഫൊക്കെ അടിപൊളിയാണ് കേട്ടോ. ഇവിടെ പിന്നെ മഴയാണേലും ഇപ്പൊ ഗസ്റ്റൊക്കെ വരുന്നത് അവരുടെ മഴയത്തൊന്നും ആരും വരത്തില്ല. മഴയെന്ന് വെച്ചാൽ നമ്മുടെ നാട്ടിലെ മഴയല്ലെന്നാ പറയുന്നത്. ഇങ്ങനെ കുത്തനെ ഇങ്ങോട്ട് ഡയറക്റ്റ് ഇങ്ങോട്ട് അതിശക്തമായിട്ട് മഴ വരും. അപ്പൊ ഓരോ സീസണിലും ഇവര് പൊളിച്ച് പൊളിച്ച് ഓരോ ബീച്ചിന്റെ സൈഡിലെ restaurant ഒക്കെ മാറ്റിയിട്ട് വല്ല കോട്ടേജ് ഹട്ടൊക്കെ മാറ്റിയിട്ട് പിന്നെയും അവര് പുതിയത് അടുത്ത സീസൺ ആകുമ്പോൾ പണിതുകൊണ്ടിരിക്കും. അങ്ങനെയാണ് ഇവിടെ ചെയ്യുന്നത് കേട്ടോ. അത്രയ്ക്ക് മഴയാണ്. മഴയത്ത് ഞങ്ങൾ വന്നിട്ടുണ്ട്, പക്ഷെ അധികം ആളെയൊന്നും കണ്ടിട്ടില്ല. വരുന്നവരും ഉണ്ട്. ഇതേ കണ്ട, ഇതാണ് നമ്മുടെ palolem ബീച്ചിലേക്ക് പോകുന്ന റോഡാ. നേരെ ആ കാണുന്നതാണ് palolem beach. ഇങ്ങോട്ട് വന്നപ്പോഴത്തേക്ക് ഭയങ്കര ബ്ലോക്ക് ഉണ്ട് കേട്ടോ. എന്താ എത്ര കണ്ടാലും മതിയാകാത്ത കാഴ്ച. സൈഡിൽ കൂടെ ഒക്കെ ഇങ്ങനെ എടുക്കുവാണ്, അല്ലെങ്കിൽ അതിന്റെ പുറകെ തന്നെ നമ്മൾ കിടന്ന് വെറുതെ സമയം പോകും. എന്തടിപൊളി ബീച്ചാണെന്നറിയാമോ? ഇവിടെ വേറൊരു സ്ഥലമുണ്ട് ഈ ബീച്ചിൽ, ഈ ബീച്ചിന്റെ അങ്ങേയറ്റത്ത്. അത് കണ്ടു പിടിക്കാൻ പാടാണ്. കണ്ടു പിടിച്ചവര് അവിടെ പോകത്തുള്ളൂ. അവിടെ ഒരുപാട് സീക്രട്ട് രഹസ്യങ്ങൾ നടക്കുന്ന ഒരു സ്ഥലമാണ്. ഒരു ഐലൻഡ് പോലാണ് കേട്ടാ. പാറകളും മറ്റേ ഇത് അരുവിയും കടലിന്റെ അറ്റം കടലും ഒക്കെ ചേർന്നതാണ്. ഇടയ്ക്ക് കടലിലെ വെള്ളമൊക്കെ ഇങ്ങനെ പറ്റും. അപ്പോഴത്താണ് എല്ലാരും അങ്ങോട്ട് കേറുന്നത്. അവിടെ ഒരുവിധപ്പെട്ട ആൾക്കാരൊന്നും എത്തിപ്പെടത്തില്ല, അറിയത്തുമില്ല, പോകത്തുമില്ല. അഥവാ ചിലരൊക്കെ പോവും, അറിയുന്നവർ കണ്ടുപിടിച്ചൊക്കെ പോകും. അവിടോട്ട് നമുക്ക് കണ്ണും പൂട്ടി വേണം പോകാൻ. എന്തൊക്കെയാണെന്നറിയാവോ? എല്ലാ സ്ഥലത്തൊന്നും ഇങ്ങനൊന്നും ഇല്ല കേട്ടോ. പക്ഷെ ചില ചില സ്ഥലത്ത് പ്രശ്നമാണ്. അങ്ങനെ ഞങ്ങള് ബീച്ചിന്റെ തുമ്പ് വരെ പോയിട്ട് തിരിച്ചു പോവാണ് കേട്ടോ. അവിടെ ഭയങ്കര ബ്ലോക്കൊക്കെ ആയിരുന്നു. പക്ഷെ അതിലെ പോയിട്ട് നമുക്ക് ഹട്ടും കോട്ടേജൊക്കെ നോക്കാൻ പോവാണ്. അതിലെ ഇറങ്ങിയിട്ട് ഈ ലഗേജൊക്കെ വെച്ചിട്ട് പോകാൻ ഭയങ്കര പാടാണ്. അത് കാരണം ഇനി തിരിച്ചിട്ട് ഏതെങ്കിലും ഇടയിൽ കൂടെ ഇട റോഡ് കയറി ബീച്ചിന്റെ എൻഡിൽ എത്താൻ പറ്റുമല്ലോ, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കയറി അങ്ങനെ പറ്റുമോ നോക്കുവാണ്. അങ്ങനെ ദേ ഇതാണ് palolem ജംഗ്ഷനും ബീച്ചിന്റെ ആ ഭാഗമൊക്കെ കേട്ടോ. ഇത് കണ്ടോ, ഒരുപാട് റിസോർട്ടുകൾ, homestay, ഹോട്ടലൊക്കെ ഉണ്ട് ഇവിടെ. അതിനൊന്നും പേടിക്കേണ്ട ആവശ്യമില്ല. പിന്നെ തിരിച്ചിങ്ങനെ കറങ്ങി കറങ്ങി നടക്കുവാണ്. റൂമൊക്കെ നമ്മൾ നേരത്തെ എടുത്തില്ലെങ്കിൽ ഇതാണ് പാട്. നമ്മൾ ലഗേജും ഒക്കെ ആയിട്ട് ഇതൊക്കെ തപ്പി നടക്കാൻ പാടാണ്. പിന്നെ ഇവിടെ വലിയ തിരക്ക് ഒന്നുമില്ല, റൂമൊക്കെ കിട്ടുമെന്ന് ഉറപ്പാ. പക്ഷെ ബീച്ചിലൊക്കെ താമസിക്കുന്നതാണ് ഇച്ചിരി അതിനുള്ള അവസരം കിട്ടുമോന്ന് അറിയത്തില്ല. റേറ്റ് കൊണ്ടാണ് കൂടുതലും കേട്ടോ. പക്ഷെ എന്ത് രസമാണെന്നറിയോ, പറയാതിരിക്കാൻ വയ്യ എന്റെ പൊന്നോ. അപ്പം ജീവിതത്തിൽ അതൊക്കെ ഒന്ന് ആസ്വദിക്കണം നമ്മള്. ഇടയ്ക്കൊക്കെ അതുപോലെ ക്യാഷൊക്കെ ചെലവാക്കുന്നതിന് കുഴപ്പമില്ല. എപ്പോഴും ഒന്നും അതുപോലെ ചെലവാക്കുന്നത് ശരിയല്ല അല്ലേ? യാത്രകൾ ചെയ്യണം, കാഴ്ചകൾ കാണണം, എല്ലാം ആസ്വദിക്കണം, നല്ല നല്ല ഫുഡുകൾ കഴിക്കണം, നല്ല നല്ല വസ്ത്രങ്ങൾ ഒക്കെ ഇടണം അല്ലേ? ജീവിതം ഒന്നല്ലേ ഉള്ളൂ. ഒരുപാട് ഇങ്ങനെ ചെലവാക്കുന്നതിനോട് എനിക്ക് താല്പര്യമില്ല. ഇടയ്ക്കൊക്കെ നല്ല രീതിയിൽ ചെലവാക്കി ആസ്വദിക്കണം. എന്തായാലും അടിപൊളി palolem beach. ഇനി ഇതിലെ കൂടെ കയറിപ്പോയാൽ നിറയെ കോട്ടേജുകളും ഹട്ടുകളൊക്കെ ഉണ്ട്. അപ്പൊ എന്തായാലും അവിടെ ചെന്നിട്ട് നോക്കാം. അവിടെ നമ്മൾ ഉദ്ദേശിച്ച ഒരു റേറ്റിന് കിട്ടിയ ഭാഗ്യം. ഇപ്പൊ എങ്ങനെയുണ്ട് palolem beach? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാ? ഉണ്ടോ? ഒരുപാട് ആൾക്കാരാണ് ഇവിടെ വരുന്നത്. ഇതിലേക്കൂടെ പല വഴിയിൽ നമുക്ക് കയറി പോകാൻ പറ്റും. അപ്പൊ എന്തായാലും എല്ലാവർക്കും palolem beach ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ചെയ്യുമല്ലോ, ഉറപ്പല്ലേ? അപ്പൊ ഇതിന്റെ ബാക്കി കാഴ്ചകൾ അടുത്ത വീഡിയോയിൽ ഉണ്ടായിരിക്കണം. മറക്കാതെ നിങ്ങൾ കാണണം. കാണാത്ത വീഡിയോ ഉണ്ട് ഒന്നും കൂടെ കയറി കാണണം. അപ്പൊ എല്ലാവർക്കും ബൈ ബൈ.